Bigg Boss Malayalam season six രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ഷോ കൊണ്ടുപോയത്, മുന്നോട്ട് കൊണ്ടുപോയി പ്രേക്ഷക ശ്രദ്ധ നേടിച്ചത് അത് ഷോയിൽ നെഗറ്റീവായ വില്ലന്മാരാണോ അതോ ഇതുവരെ ഉണ്ടാകാത്ത ഹീറോസ് ആണോ? പിന്നെ ഇതുവരെ ഇനി സീസൺ സിക്സിൽ എന്താണ് നടക്കാൻ പോകുന്നത്? രണ്ടാഴ്ച കഴിയുമ്പോൾ ഇനി അങ്ങോട്ട് എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു വില്ലൻ എഗൻസ്റ്റ് ബാക്കിയുള്ള വീട്ടുകാരാണോ? ഒരു വില്ലൻ എഗൻസ്റ്റ് ഒരു ഹീറോയാണോ? ഒരു ഹീറോ ഉണ്ടാകുമോ? വീട്ടുകാരെല്ലാരും കൂടി ചേർന്ന്, അല്ലെങ്കിൽ മെയിൽ കണ്ടസ്റ്റൻസ്, പവർഫുൾ ആയിട്ടുള്ള മെയിൽ കണ്ടസ്റ്റൻസും കൂടെ ചേർത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാകുമോ? അവർക്ക് പരസ്പരം കളിക്കാൻ പറ്റത്തില്ലേ? സിജോ, റോക്കി, അർജുൻ, അത് ഋഷി, ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിന്നിട്ട് കളിക്കുമോ അതോ തമ്മിൽ തമ്മിൽ കളിക്കുമോ? ഇവിടത്തെ വില്ലൻ ഗബ്രി ഒറ്റയ്ക്കുള്ള വില്ലനാവുമോ ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള? ഇതുവരെയുള്ള കണ്ടസ്റ്റൻസിന്റെ ഗെയിം പ്ലാൻ, ഓരോ കണ്ടസ്റ്റൻസും ഗെയിമിൽ കൊടുത്ത ഇമ്പാക്ട്, അൻസിബ, ജാൻമണി, രതീഷ്, അതേപോലെ ഗബ്രി, ജാസ്മിൻ കോംബോ, റോക്കി, ഇവരെല്ലാം ഈ ഗെയിമിൽ കൊടുത്ത ഇമ്പാക്റ്റും മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഗെയിം പ്ലാനുകളുമായിട്ട് ഞാൻ വന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഷോ കൊണ്ടുപോയത് ആരാണ് രണ്ടാഴ്ച? ഉം പ്രേക്ഷകരുടെ മനസ്സിൽ വില്ലന്മാരായ കണ്ടസ്റ്റൻസ് ആണോ അതോ ഇതുവരെ ഉണ്ടാകാത്ത ഹീറോസ് ആണോ? ഇതുവരെ ഹീറോ ഉണ്ടായോ? ഏ രാജാവൊക്കെ ഉണ്ടായോ? ഏ അറിഞ്ഞോ? ഇല്ലല്ലേ? അപ്പം ഈ ഷോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പ ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു മിക്സ്ഡ് കണ്ടസ്റ്റൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാത്തിൻ്റെയും മിക്സ് ആണ്. ഒരു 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 പ്രത്യേകം നിറഞ്ഞ ഒരു ഒരു വ്യത്യസ്തമായ സീസണാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒട്ടും എനിക്ക് പഴയ സീസൺ പോലെ ഒന്നും തോന്നിയില്ല. പക്ഷേ പഴയ സീസൺ ആകാനും ചാൻസ് ഉണ്ട്. അതെ, പഴയ സീസൺ പോലെ ആകാനും ചാൻസ് ഉണ്ട്. എന്നാൽ ഇതുവരെ ഇത് വളരെ വ്യത്യസ്തമായ സീസൺ ആയിരുന്നു. ആദ്യത്തെ ആഴ്ച തുടക്കത്തിലെ grand launch twelve point five rating ആണ് തന്നത്. ഏറ്റവും നല്ല റേറ്റിംഗ് ആയിരുന്നു. എന്നാൽ ഇന്നലെ അല്ലെങ്കിൽ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വാപ്പച്ചി വിളിച്ചു എന്ന് പറഞ്ഞ ആ എപ്പിസോഡിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ടാവും. ഭയങ്കരമായ റേറ്റിംഗ്. കാര്യം പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡായിട്ട് അത് മാറിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോ ആ ആദ്യത്തെ ആഴ്ച, രണ്ടാമത്തെ ആഴ്ച, ഈ രണ്ടാഴ്ചയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഷോ കൊണ്ടുപോയിരിക്കുന്നത്. അതെ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് കൊണ്ടുപോയിരിക്കുന്നത്. നോക്കിക്കേ, ആദ്യത്തെ ആഴ്ച രതീഷ് രതീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് രണ്ട് മൂന്ന് ദിവസം രതീഷ് വെറുപ്പിച്ചു, ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു, കണ്ടന്റ് തന്നു. കൂടുതലും രതീഷിന്റെ പേര് പറഞ്ഞ് നെഗറ്റീവ് കമന്റ്സ് ആണ് വന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം ഒക്കെ നെഗറ്റീവ് കമന്റുകളും, ഇയാൾ ആരാണ്, ഇയാളെ എടുത്ത് കളാ, ഇതിനൊന്ന് പോയി തരുമോ, എന്തോ ഒരു ശല്യം, ഇതിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നത്, എവിടെ നിന്ന് വന്ന വട്ടൻ, ഇങ്ങനെയൊക്കെ വിളിച്ച് അതിന് ഫുൾ രതീഷിനെതിരെ നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു. ഏ കണ്ടന്റിന്റെ ബഹുപൂരവും. അപ്പം ഇറിറ്റേഷനാണ്, ഇയാളെ എങ്ങനെയെങ്കിലും പുറത്താക്കാനാണ് പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ മൂന്ന് നാല് ദിവസങ്ങളിൽ രതീഷ് അവിടെ ഗെയിം മാറ്റിക്കൊണ്ടിരുന്നു. അതെ, ഹേറ്റേഴ്സ് ആയി ആയിട്ടുള്ളവരെ ഫാൻസ് ആയിട്ട് മാറ്റി. ആറാമത്തെ ദിവസം ആർമി ഉണ്ടായി പുറത്തായ ഒരു കണ്ടസ്റ്റന്റ് ആണ് രതീഷ്. ഗെയിമിൽ ഭയങ്കര ഒരു മാറ്റം സംഭവിച്ചു രതീഷ് പുറത്തായപ്പോൾ. ഭയങ്കരമായ ഒരു കണ്ടന്റ് പൂരിതമായ ഒരാഴ്ചയായിരുന്നു ആദ്യത്തെ ആഴ്ച. പ്രേക്ഷകർക്ക് എവിടെ ശ്രദ്ധിക്കണം, എന്ത് കാണണമെന്ന് പോലും പിടിയില്ലാതെ വന്ന ഒരു രതീഷ് ആ കണ്ടസ്റ്റന്റ് ആണ് രതീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. പുള്ളിക്കാരൻ ഔട്ടായപ്പോഴും അത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കി. അത്ര കമന്റ് സെക്ഷൻ മുഴുവനും രതീഷിന് വേണ്ടിയിട്ടുള്ള കമന്റ് സെക്ഷൻ ആയിരുന്നു. ആദ്യത്തെ ദിവസം രതീഷിനെ വേണ്ട എന്ന് പറഞ്ഞവർ മുഴുവനും രതീഷ് വേണം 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 വേണം, കൊണ്ടുവരൂ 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 എന്ന് പറഞ്ഞ കമന്റ് സെക്ഷനിൽ ഒറ്റ കമന്റ് ഉണ്ടായിരുന്നില്ല രതീഷിന് എഗൻസ്റ്റ് ആയിട്ടുള്ള കമന്റ്. അതത്രയും രതീഷ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരാഴ്ച സംഭവ ബഹുലമായി കടന്നുപോയി. രണ്ടാമത്തെ ആഴ്ച ആരാണ് പിന്നെയും കൊണ്ടുപോയത്? അതും ഒരു വില്ലന്മാര് തന്നെയാണ് കൊണ്ടുപോയത്. ഷോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി, അതായത് നെഗറ്റീവായ രണ്ട് കണ്ടസ്റ്റൻസ്, വളരെ കാലിബറുള്ള കണ്ടസ്റ്റൻസ്, ജാസ്മിൻ ഗബ്രി, ജബ്രി കോംബോ, എല്ലാവരും പേരിട്ട ജബ്രി കോംബോ. അതെ, ഇവരാണ് രണ്ടാമത്തെ ആഴ്ച മൊത്തം തംനെയിലുകളിൽ നിറഞ്ഞത്. ആദ്യത്തെ ആഴ്ച തംനെയിലും പ്രൊമോ എല്ലാം രതീഷ് ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ആഴ്ച എല്ലാ തംനെയിലുകളിലും ജാസ്മിനും ഗബ്രിയുമാണ് നിറഞ്ഞത്. അവരുടെ ഒരു എന്താണ് അവരെ അവരുടെ കാര്യങ്ങൾ കേൾക്കാനും അവർ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഏറ്റവും നല്ല കാലി കാലിബറുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റൻസ്. ജാസ്മിൻ ആദ്യത്തെ മൂന്ന് ദിവസം ഞാൻ വിചാരിച്ചു ദൈവമേ ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ ഏറ്റവും സൂപ്പർ പവർ ആയിട്ടുള്ള ലേഡിയൊക്കെ ആയിട്ട് വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നാലാമത്തെ മൂന്നാമത്തെ ദിവസം കലം കൊണ്ട് ഉടക്കുകയാണ് ചെയ്തത്. ഈ ഒരു കോംബോയിൽപ്പെട്ടു. ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞു, ലവ് ട്രാക്കും അല്ല ഫ്രണ്ട്ഷിപ്പും അല്ല ഒന്നും അല്ലാത്ത രീതിയിൽ ഒരു ബോർഡർ ഇല്ലാത്ത ഒരു പ്രൈവസി ഇല്ലാത്ത ഒരു കോംബോ ആയിട്ട് ആൾക്കാരെ വെറുപ്പിക്കുന്ന കോംബോ ആയിട്ട് ജാസ്മിൻ അതിലേക്ക് പോയി. വളരെ വളരെ കട്ട കട്ട നെഗറ്റീവ് ആയിക്കൊണ്ടേയിരുന്നു. അതേപോലെ ഗബ്രി ഏറ്റവും വലിയ കണ്ണിങ്, മാനിപ്പുലേറ്റിംഗ് ആൻഡ് പ്രൊവോക്കിംഗ് ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബിഗ് ബോസ് ഗെയിമിന് ആവശ്യമായിട്ടുള്ള ഗെയിമറായിരുന്നു ഗബ്രി. ആവശ്യമുള്ള ഗെയിമർ തന്നെയാണ് ഗബ്രി. ഗബ്രി വളരെ കണ്ണിങ് ആണ്, വളരെ കാൽക്കുലേറ്റീവ് ആണ്, മാനിപ്പുലേറ്റീവ് ആണ്, അതേപോലെ പ്രൊവോക്കിംഗ് ആണ്. ആ പ്രൊവോക്കിങ്ങിൽ പലരും വീഴുന്നുമുണ്ട്. സോ ഇവർ രണ്ടുപേരും പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻസ് ആണ്. പക്ഷേ എല്ലാം കളഞ്ഞു കുളിച്ചു കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞ ആഴ്ച എല്ലാം കളഞ്ഞു കുളിച്ചു. നന്നായിട്ട് എത്ര നന്നായിട്ട് ഇവർ ഗെയിം കളിച്ചിട്ടും എത്ര നന്നായിട്ട് ഇവർ ഗെയിം ഗബ്രിയുടെ ആ ഒരു ഗെയിം മാനിപ്പുലേറ്റീവ് ഗെയിമിൽ ജാസ്മിൻ പവർ റൂമിനകത്ത് കയറി എന്നിട്ട് കൂടി ഇവർക്ക് നെഗറ്റീവ് കമന്റ്സ് മാത്രമേ കിട്ടുന്നുള്ളൂ. കാര്യം അവർ തന്നെയാണ് അവർ തന്നെയാണ് കാരണക്കാരൻ. അത്രയും നല്ല കളി കൊണ്ട് ഇവർ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും ടി ആർ പി എന്നാൽ ടി വി ആർ റേറ്റിംഗ് എന്തായാലും കൂടും. അതായത് ജാസ്മിന്റെ വാപ്പച്ചിയുടെ ഫോൺ കോള് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംസാര വിഷയവും ഇന്ന് അത് നടക്കുമോ ഇല്ലയോ എന്ന് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ജാസ്മിൻ വാപ്പച്ചി ഫോൺ കോൾ. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ദിവസം അന്ന് തന്നെയായിരിക്കും, ഏറ്റവും കൂടുതൽ റഷ് ഉള്ള ദിവസം അത് തന്നെ. കാര്യം നമുക്കറിയാം, നമ്മൾ ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന നമുക്കറിയാം ഏറ്റവും കൂടുതൽ റഷ് നമുക്ക് അതിനകത്ത് കാണിക്കും, ഗ്രാഫിൽ കാണിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇമ്പാക്ട്, ഏറ്റവും കൂടുതൽ ഗ്രാഫ് കയറിയ ആ ദിവസം അതാണ്. ആ ഫോൺ കോളിൽ എന്താണ് പറഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും ഇന്നും നമുക്കറിയില്ല. ഇന്ന് നമ്മളത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ വീണ്ടും രണ്ടാമത്തെ ആഴ്ചയും കൊണ്ടുപോയത് പ്രേക്ഷകരുടെ മുന്നിൽ വളരെ നെഗറ്റീവായിട്ട് പോയ രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. ഇനി അടുത്ത് റോക്കി, റോക്കി ഭായ് എന്ന് വിളിക്കുന്ന, അതെ, കുറച്ച് വില്ലനും കുറച്ച് ഹീറോയിസുമുള്ള രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള റോക്കി. അപ്പൊ റോക്കി രതീഷ് പോയ വിടവ് നികത്താൻ പറ്റുന്ന രീതിയിൽ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്പേസ് കയറി കയറി അത്രയും രതീഷ് കയറി വന്നതുപോലെ എല്ലാത്തിനും കയറി റോക്കി കളിക്കുന്നില്ല. റോക്കിക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റിൽ കാൽക്കുലേറ്റ് ചെയ്താണ് റോക്കി കളിക്കുന്നത്. പക്ഷേ റോക്കി അവിടെ എന്താണ് എയ്റ്റി പെർസെൻറ്റേജ് റോക്കി നല്ല രീതിയിൽ നല്ല ഇമ്പാക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. വായിൽ വരുന്ന വാക്കുകൾ, പിന്നെ ഭീഷണി, പിന്നെ പ്രൊവോക്ക് ആവുന്നുണ്ട്, ഈസിലി പ്രൊവോക്ഡ് ആവുന്നുണ്ട്. മറ്റുള്ളവർ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ദേഷ്യം വന്ന് ആക്ഷനും വാ കൊണ്ടുള്ള വർത്തമാനം വരുന്നത് റോക്കിക്ക് ഫ്യൂച്ചറിൽ പ്രശ്നമുണ്ടാക്കും. ഇത് ബിഗ് ബോസ് ആണ് അല്ലേ? ഇത് ബിഗ് ബോസ് ആണ്. എപ്പോഴും എന്ത് സംഭവിക്കാം, അൺപ്രഡിക്റ്റബിൾ ആണ്. എടുത്തങ്ങ് ഇങ്ങനെ അങ്ങ് കളയും, നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? രതീഷ് എവിക്റ്റായി, എന്തെങ്കിലും കാര്യമുണ്ടോ പറഞ്ഞിട്ട്? ഒരു കാര്യമില്ല. നല്ല ഇമ്പാക്റ്റ് ഒക്കെ കൊടുത്തു, എന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. അപ്പം റോക്കി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വാക്കുകളെയും സ്വന്തം ആക്ഷൻസിനെയും കൺട്രോൾ ചെയ്യണം നമ്മുടെ മനസ്സിനെ. അപ്പൊ റോക്കി വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട പ്ലെയറായിട്ട് മുന്നോട്ട് വരുന്ന ഒരു പ്ലെയറാണ്, പ്രതീക്ഷയുള്ളതാണ്. ഇവരെല്ലാം ഇപ്പൊ പറഞ്ഞ ഇത്രയും പേര്, രതീഷ്, ജാസ്മിൻ, ഗബ്രി, അതേപോലെ റോക്കി, ഇത്രയും പേർക്കും ഒരു, അതിൽ റോക്കിക്കാണ് നെഗറ്റീവ് ഷെയ്ഡ് വളരെ കുറവുള്ളത്, എന്നാലും നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്. പക്ഷേ എന്നാലും ആദ്യത്തെ രണ്ടാഴ്ച ഷോ കൊണ്ടുപോയത് ഇത്രയും പേരാണ്, ഇത്രയും പേരാണ് ഷോ കൊണ്ടുപോയത് അല്ലേ? ഇനി അടുത്തത്, ഇനി ഒരാളും കൂടി ഉണ്ടോ? അമ്മമ്മമ്മ പറയാൻ വിട്ടു. ഇത് വില്ലന്മാരെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും പേരെ നമുക്ക് വില്ലന്മാരെന്ന് വേണമെങ്കിൽ പറയാം, നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള ആൾക്കാർ. ഗെയിമിൽ, അയ്യോ പേഴ്സണാലിറ്റിയിലല്ല, ഞാൻ ഗെയിമാണ് പറഞ്ഞത്. ഇനി ഒരാളെ നമ്മൾ വിട്ടുപോയി, പുച്ഛിച്ച് മണ്ടൻ എന്ന് പറഞ്ഞ് ഒതുക്കിയിട്ടിരുന്ന ആള്, അതെ, ഒരു ഗ്രേറ്റ് കംബാക്ക്, ഒരു ഗെയിമറായിട്ട് മാറിയിരിക്കുകയാണ് ജിൻഡോ. അതെ, മല്ലയ്യ എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകമായി പ്രൊമോയൊക്കെ ഇറക്കിയ ജിൻഡോ. അതെ, ഇതിനകത്ത് രതീഷ് ജിൻഡോ കോംബോ അടിപൊളിയായിരുന്നു, മാസ് എന്റർടൈനിങ് ആയിരുന്നു. ചിരിച്ച് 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 ഒരു വകയായിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ജിൻഡോ അവിടെ നിൽക്കുന്നത്. നിഷ്കളങ്കമായ ക്യാരക്ടറായിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിൽ നിന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓഡിയൻസ് ഇഷ്ടപ്പെട്ടു. മറ്റുള്ളവർ അവഹേളിച്ചും കളിയാക്കിയും അങ്ങനെ മണ്ടൻ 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 നാക്കി ജിൻഡോ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറി. പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണ് ജിൻഡോ ഉണ്ടാക്കിയത്. അപ്പോൾ പോസിറ്റീവ് ഇമ്പാക്റ്റിൽ ഒരു ഗെയിമറായിട്ട് ഇപ്പോൾ ജിൻഡോ മാറിക്കൊണ്ടിരിക്കുകയാണ്, പവർ റൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ജിൻഡോ ഗെയിമറെ നമുക്ക് കാണാൻ കഴിയുന്നത്. രതീഷ് ഉണ്ടായിരിക്കുമ്പോൾ ജിൻഡോയ്ക്കൊരു എന്താണ് നമ്മുടെ ഒരു കോമഡി ടച്ച് ഉണ്ടായിരുന്നു, ഒരു ഒരു കോമഡി. പക്ഷെ രതീഷ് പോയി കഴിയുമ്പോൾ പിന്നെ അതൊരു സീരിയസ് ഗെയിമറായിട്ടാണ് ജിൻഡോ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ജിൻഡോയുടെ ഗെയിം എന്ന്. ഒരുപാട് ഫാൻ ഫോളോയിങ് ജിൻഡോയ്ക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ടോട്ടലി ബിഗ് ബോസ് സീസൺ സിക്സിൽ രണ്ടാഴ്ചത്തെ കണ്ടന്റ് കൊണ്ടുപോയ വ്യക്തികൾ രതീഷ്, ജാസ്മിൻ, ഗബ്രി, ജിൻ, റോക്കി, ജിൻഡോ. ഇത്രയും പേരാണ് രണ്ടാഴ്ച നിറഞ്ഞു നിന്ന് കണ്ടന്റ് നമുക്ക് തന്നത്. ഇനി അടുത്തത് ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ രണ്ടാഴ്ച ഇമ്പാക്ട് ഉണ്ടാക്കിയ കണ്ടസ്റ്റൻസ്. ഇമ്പാക്ട് ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാർക്ക് അവരുണ്ടാക്കിയിട്ടുണ്ട്, അവരെന്തൊക്കെയാ അവർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പേര് ഞാൻ പറയുന്നത് അൻസിബയുടെയാണ്. അൻസിബ ഭയങ്കര ഒരു വഴിത്തിരിവുണ്ടാക്കിയ രതീഷിന്റെ എവിക്ഷന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അതിൽ രതീഷിന് കട്ട നെഗറ്റീവ് ആക്കിയ അല്ലെങ്കിൽ രതീഷിന്റെ ഗെയിമിനെ മലർത്തിയടിച്ച് പിറകിൽ നിന്ന് കളിച്ച the silent killer gamer. അതെ, ഭയങ്കരമായ ഒരു ഹോണ ഭയങ്കരമായ എല്ലാവരെ കുറിച്ചും പുള്ളിക്കാരി കറക്റ്റായിട്ടേ പറയുള്ളൂ. ആരുടെയും മുഖം നോക്കാതെ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് പിറകിൽ നിന്ന് കളിക്കുന്ന കണ്ടസ്റ്റന്റ്. മുന്നിൽ നിന്ന് അൻസിബ കളിക്കില്ല. ഇനി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് അവരെ അൻസിബേനെ ക്യാപ്റ്റൻസിയിലേക്ക് എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. അൻസിബേന്റെ ഗെയിം എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ അൻസിബ ക്യാപ്റ്റൻ ആയാൽ അൻസിബയുടെ പുറത്തു നിന്നുള്ള കളി നമുക്ക് കാണാൻ സാധിക്കും. ഇതുവരെ അൻസിബ പറയുന്നതാണ് കളിച്ചത്. പിന്നെയുള്ള ഒരു ഗെയിമർ എന്ന് പറയുന്നത് ഇമ്പാക്ട് ഉണ്ടാക്കിയ ഗെയിമറിനെ നമുക്ക് ജാൻമണി എന്ന് പറയാൻ പറ്റും. ജാൻമണി അതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ കോമഡി ഇമ്പാക്റ്റ് ആണ് ആദ്യത്തെ ആഴ്ച ഉണ്ടാക്കിയത്. രതീഷ് ജാൻമണി കോംബോ അയ്യോ സൂപ്പർ ആയിരുന്നു, ചിരിക്കാനുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ അവർക്ക് നെഗറ്റീവ് വന്നെങ്കിലും വളരെ പോസിറ്റീവായിട്ടാണ്, വളരെ കോമഡി രീതിയിലാണ് ജാൻമണി രതീഷ് കോംബോ വന്നിരുന്നത്. എല്ലാവർക്കും നല്ലതും പോസിറ്റീവും ചിരി സ്മൈലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും അത് രതീഷ് ഔട്ടായ ശേഷം ജാൻമണി സീരിയസിലേക്ക് വന്നു തുടങ്ങി, സീരിയസ് ഗെയിമിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ് അവൻ, അല്ലേ? അപ്പൊ ഇനി ജാൻമണിയുടെ ഗെയിമറാണ് കാണാൻ കഴിയുന്നത്. ജാൻമണി ഇതുവരെ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലാണ് നിന്ന് പോകുന്നത്, എല്ലാവരെയും സന്തോഷിപ്പിച്ച് എല്ലാവരെയും ഇതായി. ഇനി പവർ റൂമിൽ നിന്ന് ജാൻമണി പുറത്തായി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇനിയാണ് ജാൻമണിയുടെ ഗെയിം നമുക്ക് കാണാൻ കഴിയുന്നത്. കംഫർട്ട് സോണിൽ നിന്ന് ജാൻമണി പുറത്തായി കഴിഞ്ഞു. ഇനി ജാൻമണിയുടെ ഗെയിമറായിട്ട് നമുക്ക് നോക്കാം. ഇനി അടുത്തത് അപ്സര. സെക്കൻഡ് വീക്കിൽ ക്യാപ്റ്റനായ അപ്സര ഭയങ്കരമായ ഇമ്പാക്ട് ഉണ്ടാക്കി. സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്ന്, ആർട്ടിസ്റ്റ് ഫീൽഡിൽ നിന്ന് എപ്പോഴും എല്ലായ്പ്പോഴും, അതായത് ഫസ്റ്റ് എനിക്കൊന്ന് ഫസ്റ്റ് സീസൺ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സീസണിലും നെഗറ്റീവായ ആൾക്കാരാണ് ആർട്ടിസ്റ്റ് ഫീൽഡ്. ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടും, ദയവ് ചെയ്ത് മൂലയിലിരുന്ന് നുണ പറയാതെ ഇറങ്ങി വന്ന് കളിക്കാൻ നോക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ ഇവരോടാണ്. കാര്യം ഇവരെക്കുറിച്ച് പ്രേക്ഷകർക്കൊരു മുൻധാരണയാണ്, എപ്പോഴും ഇവരോട് വെറുപ്പാണ്, ഓ ഇവൾ ആർട്ടിസ്റ്റ്, ഓ ഇവള് സീരിയൽ എന്ന് പറഞ്ഞ് അതെല്ലാം മാറ്റിക്കുറിച്ച ഒരു കണ്ടസ്റ്റന്റ് അപ്സര. വളരെ പ്രതീക്ഷയുണ്ട് എനിക്ക്. നല്ലൊരു ക്യാപ്റ്റനായിരുന്നു, എല്ലാവരുടെയും വാക്കുകൾ കേട്ട് പ്രവർത്തിച്ച് പ്രതികരിക്കുന്ന, മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന അർച്ചനയല്ല സോറി അപ്സര അപ്സര എന്ന് പറഞ്ഞ ഗെയിമർ. അപ്പൊ ഗുഡ് ഗെയിമറാണ്, റിയൽ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇനി ഞാൻ ഒരാളെയും കൂടെ ഇമ്പാക്ട് എന്ന് പറയും, പക്ഷെ ആ ആള് വലിയൊരു ഒട്ടുമേ കോൺട്രിബ്യൂഷൻ ഇപ്പൊ കൊടുക്കുന്നില്ല, കുറച്ച് വിഗൊക്കെ മാറി മാറി വെച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ സൂര്യ നമ്മുടെ രതീഷിന്റെ എവിക്ഷന് അല്ലെങ്കിൽ രതീഷിന് ഈ ഒരു ഗെയിം തകിടം മറിച്ചതിൽ ഒരു പ്ലേ കളിച്ച ഒരാളാണ് സുരേഷ്. സുരേഷ് അപ്പൊ സുരേഷ് അവിടെ രതീഷിനെതിരെ ഈ ഒരു കാര്യങ്ങളും സെക്ഷൽ അസോൾട്ടും ഇതുമൊക്കെ ഇട്ടില്ലായിരുന്നെങ്കിൽ രതീഷിന്റെ ഗെയിം കുറച്ചും കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയേനെ, അല്ലേ? അപ്പൊ അവിടെ സുരേഷ് ഒരു നിർണായകമായ കളി കളിച്ചു. അതോടുകൂടി പുള്ളിക്കാരന്റെ കളിയും തീർന്ന് എല്ലാം തീർന്ന്. ഇപ്പൊ രണ്ട് മൂന്ന് ഓരോ ദിവസം ഓരോ വിഗ് എടുത്ത് വെക്കും, അവിടെ ഇങ്ങനെ ഇരിക്കും. ഇതാണ് സുരേഷിന്റെ ഗെയിം. അവിടെയുള്ള ആരും അവിടെ പുള്ളിക്കാരനെ ഡയറക്റ്റ് ആയിട്ട്, അതായത് ഓപ്പൺ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ, ഇത് ക്ലോസ്ഡ് നോമിനേഷൻ ആയതുകൊണ്ടാണ് സുരേഷിന് രണ്ട് വോട്ടോ കിട്ടി ഇപ്പോൾ നോമിനേഷനിലുള്ളത്. ഇനി ഓപ്പൺ ആയിട്ടുള്ള നോമിനേഷനോ ഓപ്പൺ ആയിട്ടുള്ള ജയിൽ നോമിനേഷനിലൊന്നും സുരേഷ് വരത്തില്ല. കാര്യം അവരാരും പുള്ളിക്കാരനെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഇതാക്കാനോ ട്രിഗർ ചെയ്യാനോ ഒന്നും പോകുന്നില്ല. അവരവിടെ പൊന്നുപോലെ ഒരു ചക്കരക്കുട്ടനെ പോലെ അവർ വാവയെ പോലെ കൊണ്ടു നടക്കുന്ന ഒരാളാണ് സുരേഷ്. അപ്പൊ അത് കാരണം ഒരുപാട് നല്ല ഗെയിമേഴ്സ് പുറത്താവാനും ചാൻസ് ഉണ്ട്. ഇനി ഇത്രയും പേരാണ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ബിഗ് ബോസ് സീസൺ സിക്സിൽ. എൻ്റെ ഇതിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇനി നമുക്ക് ഓരോ കണ്ടസ്റ്റൻസുമായിട്ട് നമുക്ക് നോക്കാം. അടുത്ത കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് സിജോ. സിജോ പ്രേക്ഷകർക്ക് ഭയങ്കര പ്രതീക്ഷയാണ് സിജോയിൽ. പ്രേക്ഷകർക്ക് മാത്രമല്ല, പ്രേക്ഷകരെക്കാട്ടിയും പ്രതീക്ഷ ആ വീട്ടിലുള്ള ആൾക്കാർക്കാണ്. കാര്യം സിജോ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോയിന്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് വർത്താനം പറഞ്ഞ് ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ അവിടെ ഇരു പ്രേക്ഷ അവിടെ ശ്രീതുവിനെയും ശരണ്യനെയൊക്കെ പിടിച്ചിരുത്തി തോര ഘോര ഘോരമായി സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സിജോ. നമ്മളെ പ്രേക്ഷകരെക്കാട്ടിയും കൂടുതൽ ഇമ്പാക്റ്റ് കൊടുത്തത് മറ്റ് കണ്ടസ്റ്റൻസിന് സിജോ ഇമ്പാക്റ്റ് കൊടുത്തിട്ടുണ്ട്. സിജോ ഭയങ്കരമാണ്, സിജോ ഭയങ്കര ഗെയിമറാണ്, സിജോ വന്നാൽ പൊളിക്കും, സിജോ ക്യാപ്റ്റനായ പൊളിക്കും, സിജോ പവർ റൂമിൽ വന്നാൽ പൊളിക്കും. പക്ഷേ സിജോയുടെ ഗെയിം ഇതുവരെ നമ്മൾ ആരും കണ്ടിട്ടില്ല. സിജോ അവിടെ എന്തെങ്കിലും ഒരു മാസ്റ്റർ സംഭവം നടത്തിയിട്ടുണ്ടോ? സിജോ കണ്ടന്റ് തന്നിട്ടുണ്ടോ? അതൊന്നും നമുക്കറിയില്ല. ഇപ്പോഴും ഹിഡൻ ആയിട്ടിരിക്കുകയാണ്. സിജോയുടെ ഗെയിമർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സിജോയുടെ വാക്ക് കൊണ്ടാണ് സിജോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇങ്ങനെയാണ്. ഈ ജിൻഡോ ജിൻഡോ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി. ഞാൻ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് കൈ കൊടുത്തന്നേ ഉള്ളൂ, എനിക്ക് വേണമെങ്കിൽ പച്ചയ്ക്ക് കീറാനൊക്കെ അറിയായിരുന്നു. ഇങ്ങനെ വാക്കുകളിലൂടെ ഗെയിം പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് മറ്റ് കണ്ടസ്റ്റന്റിൽ ഇമ്പാക്ട് ഉണ്ടാക്കും. ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് അയ്യോ സിജോ ഭയങ്കര സംഭവം, ഇത് കണ്ടുപിടിച്ച ഒരേ ഒരു കണ്ടസ്റ്റന്റേ ഉള്ളൂ, നോറ. നോറയ്ക്ക് മാത്രമേ ഇത് മനസ്സിലായിട്ടുള്ളൂ ഈ ഒരു സിജോയുടെ ഗെയിം. ഇനി അടുത്ത് കാണേണ്ടത് ഈ സിജോ ഇപ്പോൾ ഫസ്റ്റ് വീക്കിൽ നല്ല രീതിയിലായിട്ട് സിജോ പുറത്തേക്ക് വന്നു, എക്സ്പോസ്ഡ് ആയി. രണ്ടാമത്തെ ആഴ്ച സിജോയ്ക്ക് ഒരു ടാർഗറ്റും ഇല്ല അവിടെ. ടാർഗറ്റ് തീർന്നു സിജോയുടെ. ടാർഗറ്റ് കൂടിപ്പോയാൽ എല്ലാവരുടെയും ടാർഗറ്റ് അവിടെ ജാസ്മിനും ഗബ്രിയാണ്. വേറെ ആരും അവിടെ ടാർഗറ്റായിട്ട് ആർക്കും ഇല്ല. റോക്കിക്കുണ്ട്. റോക്കിയുടെ ടാർഗറ്റ് റോക്കി പറയത്തില്ല. റോക്കി അത് മനസ്സിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഓരോ ടാർഗറ്റ് റോക്കി ഫിക്സ് ചെയ്യും. അതുപോലെ വേറൊരു കണ്ടസ്റ്റന്റിനുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ സുജോ ഇപ്പം എല്ലാവരുടെയും കൂടെ ചേർന്ന് നിൽക്കുകയാണ്. റോക്കിയുടെ കൂടെ, അർജുൻ്റെ കൂടെ, ഋഷിയുടെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. എപ്പോഴാണ് ഇവർക്ക് എഗൻസ്റ്റ് കളിക്കാൻ പോകുന്നത്? ഇനി ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കത്തില്ലേ? അതോ ഇവരുടെ കൂടെ നിന്ന് സ്വയമായിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 വലിയ ആളാണെന്ന് പറഞ്ഞ് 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 മുന്നോട്ട് പോകുമോ? പ്രേക്ഷകരുടെ പ്രീതിയും അവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ പ്രീതിയും പിടിച്ചു പറ്റി മുന്നോട്ട് പോകുമോ? അതോ സിജോ ക്യാപ്റ്റനായ ശേഷം സിജോയുടെ ഗെയിം നമുക്ക് കാണാൻ സാധിക്കും? സിജോ ക്യാപ്റ്റനായി സിജോ പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിജോയുടെ ക്യാപ്റ്റൻ സിജോയുടെ ഗെയിം നമുക്ക് കാണാൻ പറ്റും. സിജോയുടെ ഗെയിം ഇതുവരെ വന്നിട്ടില്ല, അത് വരാൻ കിടക്കുന്നതേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല, വാ കൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇനി അടുത്ത് ശ്രീരേഖ. പിടി തരാത്ത ഗെയിമറായിട്ടാണ് ഞാൻ കാണുന്നത്. പിടിയില്ല, പുള്ളിക്കാരി എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അൺപ്രഡിക്റ്റബിൾ ആണ്, ജിന്റോയെ പോലെ. ജിന്റോയുടെ വായിന്ന് ആരുടെ പേര് പറയുമെന്ന് നമുക്കറിയില്ല. ആ പേര് നമുക്ക് ആരും വിചാരിക്കാത്ത പേരായിരിക്കും ജിന്റോയുടെ. അൺപ്രഡിക്റ്റബിൾ ഗെയിമർ ജിൻഡോ, ശ്രീരേഖ, ഈ രണ്ടുപേരെ ഞാൻ പറയും. എങ്ങോട്ട് പോണെന്നോ ആരുടെ കൂടെ നിൽക്കുന്നെന്നോ ഇപ്പൊ ഇയാളുടെ കൂടെ നിൽക്കും, അപ്പുറത്ത് പോയിട്ട് അടുത്ത അടുത്ത ദിവസം അടുത്ത രണ്ട് മണിക്കൂറിനകം അയാളുടെ കൂടെ നിൽക്കുന്നതാണ് അല്ലേ? സെൽഫ് കോൺട്രാഡിക്ടറി ആണ് ശ്രീരേഖയുടെ ഗെയിം. ആദ്യം ഒന്ന് പറയും, അടുത്ത ദിവസം വേറെ പറയും. അങ്ങനെയാണ്, പിടി കിട്ടത്തേയില്ല ആരും. ഇപ്പൊ പവർ ടീമിന്റെ കൂടെ നിന്ന് അർജുനെ നോമിനേറ്റ് ചെയ്ത ആളാണ് ശ്രീരേഖ. നേരെ പുറത്ത് വന്നിട്ട് അർജുൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, അർജുൻ ഞാൻ നിന്റെ കൂടെയുണ്ട്. സോ ഇങ്ങനെയാണ് ശ്രീരേഖയുടെ ഗെയിം പോണത്. ശ്രീരേഖയുടെ ഗെയിം കണ്ടുപിടിച്ച ഒരു വ്യക്തി റോക്കിയാണ്. റോക്കിയാണ് ശ്രീരേഖയുടെ, റോക്കി നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് ഓരോരുത്തരെയും. അതിൽ റോക്കി പറഞ്ഞായിരുന്നു കൂട് വിട്ട് കൂട് മാറുന്ന ഒരു കണ്ടസ്റ്റന്റ് ശ്രീരേഖ. അതെ, പല കൂട്ടിൽ നമുക്ക് ആ ശ്രീരേഖയ്ക്ക് അവിടെ ഒരാൾ സ്വന്തമായിട്ടില്ല, പക്ഷെ എല്ലാവരുടെയും കൂടെ ശ്രീരേഖ നിൽക്കും, എല്ലാവരുടെയും കൂടെ നിൽക്കുന്നതായിട്ട് കാണിക്കും. എന്നിട്ടാണ് ശ്രീരേഖ അവിടെ കളിക്കുന്നത്. The most എന്താണ് എന്താണ് പറയണ്ടത് എന്താ പറയണ്ടേ പിടിതരാത്ത ഒരു ഗെയിമറായിട്ട് ഞാൻ പറയുള്ളൂ. സൈലന്റ് വില്ലനായിട്ട് ഞാൻ പറയും. എല്ലാവരുടെയും വില്ലനാ, എല്ലാവർക്കും വില്ലനായിട്ടാണ് ശ്രീരേഖ നിൽക്കുന്നത്. പക്ഷെ മനസ്സിലാവൂല, നമുക്ക് തോന്നും അയ്യോ നമ്മുടെ കൂടെയാണ് നിൽക്കുന്നത്, പാവം, ഓ നമ്മുടെ കൂടെയാണ് ശ്രീരേഖ നിൽക്കണത്. അല്ല, ശ്രീരേഖ അവിടെ ബിഹൈൻഡ് എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിക്കുകയാണ്. അതേപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നു അതുപോലെ ശ്രീരേഖ മാത്രമേ ഉള്ളൂ. അൻസിബ ജസ്റ്റ് സംസ മുഖത്ത് നോക്കി കാര്യം പറയുന്നുണ്ട്. ഇനി അടുത്ത് യമുന. നമ്മളെപ്പോഴും നമ്മൾ വിചാരിച്ചിരുന്ന നമ്മുടെ നമ്മുടെ പ്രതീക്ഷേനെയൊക്കെ മാറ്റിമറിച്ചൊരു കണ്ടസ്റ്റന്റാണ് യമുന. ഞാൻ വിചാരിച്ചിരുന്നു കിച്ചണിലെ അമ്മയാവും അമ്മക്കിളിയാവും. കിച്ചണിലൊക്കെ പുള്ളിക്കാരി കയറി, പക്ഷെ പഴയ സീസൺ കണ്ടസ്റ്റൻസിനെ പോലെ അമ്മക്കിളിയായിട്ട് എല്ലാവരെയും മടിയിൽ കിടത്തി താരാട്ട് പാടി നിങ്ങളുടെയൊക്കെ അമ്മയാണ് ഞാൻ, നിങ്ങളുടെയൊക്കെ ചേച്ചി അമ്മയാണ് ഞാൻ എന്ന് പറഞ്ഞൊരു ഇമോഷണൽ മൂവ്മെന്റ് ഒന്നും ശ്രീ യമുന നടത്തിയിട്ടില്ല. അതിന് പകരം യമുന അവിടെ വളരെ സ്റ്റേൺ ആയിട്ട് നിന്ന് പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും ഇപ്പൊ കളിക്കുന്നുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങൾ ഇനി യമുന പക്ഷെ എങ്ങോട്ട് പോകണമെന്ന് യമുനയ്ക്ക് അറിഞ്ഞൂടാ. യമുന പവർ ടീമിൽ വളരെ കംഫർട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ഇനി എങ്ങോട്ട് പോകണം ഒരു പിടിയുമില്ല, ഗതിക്കനുസരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഋഷി ഒരു പാവം പയ്യൻ, പാവം പയ്യൻ. ഈ ഗെയിമിന് സത്യം പറഞ്ഞ രണ്ടാഴ്ചത്തെ ഇവാലുവേഷനിൽ പറ്റത്തില്ല. ബിഗ് ബോസ് ഗെയിമിന് ഋഷിക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ ഋഷി റെഡിയാവാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഋഷിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഫാൻസ് ഉണ്ട്. ഇനി ബിഗ് ബോസിൽ ഋഷി വന്ന ശേഷം ഋഷി ഇവിടെ വന്നു ഒരു വീട് പോലെ. ഋഷി കുറച്ച് പേരുമായിട്ട് അടുത്തു, അവരുമായിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമോഷണൽ കണക്റ്റായി. അവരാരെങ്കിലും ഋഷിയുടെ പേര് ജയിലിനോ നോമിനേഷനിലോ പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിക്കത് സഹിക്കാനും താങ്ങാനും പറ്റാത്ത രീതിയിലായി. അത്രമാത്രം ഇമോഷണലി കണക്റ്റഡ് ആണ് അവരോട്. വളരെ വീക്കാണ്, വളരെ പാവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു സംഭവം മറ്റ് മികച്ച ഗെയിമേഴ്സ്, അപ്പൊ മറ്റുള്ളവർ മികച്ച ഗെയിമേഴ്സാണ്. അപ്പൊ ഋഷി സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ഇതുവരെ ശരിയായിട്ടുള്ള കണ്ടസ്റ്റന്റ് അല്ല. കുറച്ചും കൂടെ നന്ന കുറച്ചും കൂടെ ഋഷി സ്ട്രോങ് ആയാലേ ബിഗ് ബോസിന് ആപ്റ്റ് ആവുള്ളൂ. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഫാൻസ് ഇല്ലെങ്കിലും അവർ കളിക്കുന്നുണ്ട്. അപ്പം ഋഷി ഇത്രയും നല്ല ഫാൻസിനെ വെച്ച് കളിക്കണം. കളിച്ചില്ലെങ്കിൽ അത് മറ്റു കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്ന അനീതിയായിരിക്കും. കാര്യം ഋഷിക്ക് ഓൾറെഡി ഫാൻസ് ഉണ്ട്, ഋഷിക്ക് വോട്ട് കിട്ടും, ഋഷിക്ക് കളിച്ചില്ലെങ്കിലും വോട്ട് കിട്ടും, ഒന്നും ചെയ്തില്ലെങ്കിലും വോട്ട് കിട്ടും. പക്ഷേ മറ്റ് കണ്ടസ്റ്റൻസ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പുതുതായിട്ട് വന്ന സിജോ, അവരൊന്നും റോക്കി, ഇവരൊക്കെ പുതിയ ഫേസുകളാണ്. ഗബ്രി, ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്, നമുക്ക് നമ്മൾ കണ്ടിട്ടില്ല അവരെയൊന്നും. അപ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. അവർ കഷ്ടപ്പെട്ട് കളിക്കുന്നുണ്ട്, അവരൊന്നും നോക്കാതെ കളിക്കുന്നുണ്ട്, ധൈര്യത്തോടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഋഷി ഇതിനെക്കാട്ടി നന്നായിട്ട് കളിച്ചാൽ ഒരല്പം എഫേർട്ട് ഇട്ടാൽ തന്നെ മുന്നോട്ട് പോകും. ഇനി റസ്മിൻ ഭായ് കോമണറിൽ ഒരാളാണ്. എന്നാലും ഫസ്റ്റ് വീക്കിൽ പൊട്ടും പൊട്ടിത്തെറിക്കും, പൊട്ടും പൊട്ടിത്തെറിക്കും. അതായത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്ന ആളാണ് റസ്മിനെ നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പം ജബ്രിയുടെ കൂടെ കൂടിയിരിക്കുകയാണ്, അവരുടെ ഫ്രണ്ട്സായിട്ട് ഫ്രണ്ടായിട്ടാണ് നിൽക്കുന്നത്. അതിൽ ഒരുപാട് നെഗറ്റീവ് റസ്മിനായിട്ടുണ്ട്. എന്നാലും പവർ ടീമിൽ കയറാൻ പറ്റി റസ്മിനെ. റസ്മിന് കണക്കൂട്ടലുകളൊക്കെ ഉണ്ട്. റസ്മിൻ ജിൻഡോനെ കയ്യിൽ കൈക്കുള്ളിൽ നോക്കാൻ നോക്കുന്നുണ്ട്. അതേപോലെ നിഷാനെയും കൈക്കുള്ളിൽ പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ട്. റസ്മിൻ അവിടെ വളരെ കാമാണ് ഇപ്പോഴ്, കാൽക്കുലേറ്റീവായിട്ട് നിൽക്കുകയാണ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. ഈ റസ്മിന്റെ ഗെയിം ഇപ്പൊ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റോക്കി ഇപ്പൊ ശ്രമിച്ചായിരുന്നു. ഈ ട്രിഗർ റസ്മിനെ ടാർഗറ്റ് ചെയ്താണ് റോക്കി ഇത്ര നേരം നിന്നതിനകത്ത്. പക്ഷെ റസ്മിൻ അവിടെ കാമായിട്ട് ചേട്ടാ ഒന്ന് പുട്ട് കഴിച്ചോട്ട് എന്ന് പറഞ്ഞ് വിട്ടു. ഇനി അടുത്ത് അർജുൻ. ഫസ്റ്റ് ലുക്കിൽ തന്നെ കുറെ ഫാൻസ് ഉണ്ടാക്കിയ ആളാണ്. പ്രത്യേകിച്ച് ഗെയിം ഒന്നും കളിക്കണം, ജസ്റ്റ് നടന്നു വന്നാൽ മതി. നടന്നു വരുമ്പോൾ തന്നെ അയ്യോ എന്ത് രസം, അപ്പത്തേക്കും അയ്യോ ഇവർക്ക് വോട്ട് കൊടുക്കാം വോട്ട് കൊടുക്കാം, അയ്യോ എന്ത് രസം ചേട്ടൻ, അങ്ങനെയുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. വളരെ വളരെ ലക്കിയാണ് ഇങ്ങനത്തെ ആൾക്കാർ. ഒന്നും ചെയ്യണ്ട, വാ പോലും തുറക്കണ്ട, നടന്നു വരെയാണ്. നടന്നു വരുമ്പോൾ തന്നെ വോട്ട് കിട്ടും, വോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും, വോട്ടുകൾ കിട്ടും. ഇനി വാ തുറന്നാലോ, വാ തുറന്നാൽ വാ തുറന്ന് കളിച്ചാൽ വിന്നറാവാൻ ചാൻസ് ഉള്ള ആളാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇതുവരെ ഒരു പതുക്കെ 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 വാ തുറന്ന് വരുന്നുള്ളൂ, പതുക്കെ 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 പതുക്കെ. പക്ഷേ വാ തുറന്ന് ഫസ്റ്റ് വീക്ക് തൊട്ട് ഇങ്ങനത്തെ കണ്ടസ്റ്റൻസ് കളിച്ചു കഴിഞ്ഞാൽ, അതായത് ലുക്ക് വെച്ച് വോട്ട് കിട്ടുന്ന കണ്ടസ്റ്റൻസ് കളിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവരെ തോപ്പിക്കാൻ വേറെ ആർക്കും പറ്റത്തില്ല. കാര്യം അത്രമാത്രം ബിഗ് ബോസിൽ ലുക്കിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാ സീസണിലും ഉണ്ടാവും ഇതുപോലത്തെ കുറച്ച് പേര് ലുക്ക് കണ്ടിട്ട് സൂപ്പർ. ഇതുപോലത്തെ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. നോറ. നോറയുടെ പേര്, നോറ എവിടെ, നോറയുടെ പേര് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവിടെ പോയി നിന്ന് നോറ അവിടെ യുദ്ധം ചെയ്ത് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുക, സ്പേസ് മൊത്തം മുതലെടുക്കും. ജാസ്മിനും ഗബ്രീനെയും ആദ്യം കൂടെ നിന്നിട്ട് തിരിച്ച് അവരുടെ കൂടെ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് സ്പേസ് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റാണ് നോറ. ചില്ലറക്കാരിയല്ല. പക്ഷെ നോറേനെ എല്ലാ പ്രേക്ഷകർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ നോറ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. ഇനി അടുത്ത് ശരണ്യ. ശരണ്യ പതുക്കെ പതുക്കെ പതുക്കെയാണ് കയറുന്നത്, പടിപടിയായിട്ടാണ് കയറുന്നത്. ടാസ്കിൽ ഭയങ്കരമായി പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. അതേപോലെ നല്ല ഒബ്സർവറാണ്. ഇനി ഗബ്രിക്കും ജാസ്മിനും എഗൻസ്റ്റ് ആയിട്ട് സംസാരിച്ചതിലാണ് നമ്മൾ ശരണ്യനെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇനി ഒറ്റയ്ക്ക് നിന്നാൽ, ഇപ്പൊ സിജോയുടെയും ശ്രീതുവിന്റെയും കൂടെയൊക്കെ ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്, അതങ്ങ് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ശരണ്യ നല്ല രീതിയിൽ പൊങ്ങും. ഇനി അടുത്ത് ശ്രീതു. ശ്രീതുവും അർജുനെ പോലെയാണ്, ഇങ്ങനെ നടന്നാൽ മതി, അല്ലെങ്കിൽ മുടിയിട്ടത് ഇങ്ങനെ എന്തൊരു ഭംഗിയാ ചേച്ചിനെ കാണാൻ, ഹോ ആ കാലുകൾ, ആ കണ്ണ്, ആ മിരിയഴക്, എന്ത് ഭംഗിയാണ്, വോട്ടെടുക്കൂ. അങ്ങനെ വോട്ട് കിട്ടുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ശ്രീതു. പക്ഷെ ശ്രീതുവിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ്. ലാംഗ്വേജ് ബിഗ് ബോസ് എന്ന് പറയുന്ന വർത്തമാനം പറയുന്ന ഒരു ഷോയാണ്. വർത്തമാനത്തിലൂടെയാണ് നമ്മൾ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യിക്കേണ്ടത്, അല്ലെ? ഇംപ്രസ് ചെയ്യിക്കേണ്ടത്. അങ്ങനത്തെ ഒരു ഷോയിൽ ശ്രീതുവിന് ഭയങ്കര ഒരു തിരിച്ചടിയാണ് ലാംഗ്വേജ്. പക്ഷേ ശ്രീതുവിന് വലിയൊരു എന്താണ് ലക്കി ഫാക്ടർ എന്ന് പറയുന്നത് ശ്രീതുവിന്റെ ലുക്ക്, ലുക്കും പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫാൻസ്. ഓൾറെഡി സീരിയലിൽ നല്ല ഫാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീതുവിന് ഒരു കോംബോ വേണം, അർജുനൊരു കോംബോ വേണം, സിജോയ്ക്ക് ഒരു കോംബോ വേണം, ലവ് ട്രാക്ക് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഇവിടെ കാത്തിരിപ്പുണ്ട്. ഇപ്പൊ കോംബോ വരും, ഇപ്പൊ കോംബോ വരും. ആരായിരിക്കും? അർജുനായിരിക്കോ, അർജുനായിരിക്കോ സിജോ ആയിരിക്കോ, അർജുനായിരിക്കും. ഇപ്പൊ ഇപ്പൊ നടക്കുന്ന ചർച്ചാ വിഷയമാണ്, അർജുനായിരിക്കോ സിജോ ആയിരിക്കോ, ആരായിരിക്കും കോംബോ? പക്ഷെ ശ്രീതു കോംബോ എടുക്കാനുള്ള ചാൻസ് അൻപത് ഫിഫ്റ്റി ഫിഫ്റ്റിയെ ഞാൻ പറയുള്ളൂ, എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പുള്ളിക്കാരിക്ക് ഒരു വിഷമം ലാംഗ്വേജ് ആണ്. ആ ലാംഗ്വേജിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ കോംബോയിലേക്ക് പോവാം. അല്ലെങ്കിലും ശ്രീതു അവിടെ എല്ലാവരും, ശ്രീതുവിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരെയും എല്ലാവരെയും നല്ല രീതിയിൽ നിർത്തി, ഫ്രണ്ട്സാക്കി നിർത്തി, നോമിനേഷനിലൊക്കെ വരാൻ വേണ്ടി ചാൻസുകൾ കുറച്ച് ശ്രീതു മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. മറ്റ് വോട്ടുകളും കിട്ടി മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് നിഷാന ഒരു കോമണറാണ്. ആദ്യത്തെ ആഴ്ച തന്നെ എനിക്ക് പുറത്ത് പോകണേ, ഞാൻ ഈ ഗെയിമിന് പറ്റിയതല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ, ധൈര്യമായിട്ട് വിളിച്ചു പറഞ്ഞ കണ്ടസ്റ്റന്റാണ് നിഷാന, വീട്ടമ്മ. രണ്ടാമത്തെ ആഴ്ച എനിക്ക് നിന്നേ പറ്റൂ, അതിന് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്ത കണ്ടസ്റ്റന്റാണ് നിഷാന. നിഷാന ഇപ്പൊ പവർ ടീമിൽ കയറാൻ പോവുകയാണ്. ഇനി എങ്ങനെയാവും നിഷാനയുടെ യാത്ര നോക്കാം. അപ്പം ഇനി ഇത്രയും പേരെ നമ്മൾ സുരേഷിനെയും എല്ലാവരെയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്രയും ഇത്രയാണ് ഇത്രയും കണ്ടസ്റ്റന്റിന്റെ ഗെയിമുകൾ ഈ രണ്ടാഴ്ച. ഇനി നിങ്ങൾക്ക് ഇതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. അപ്പം ഇനി എന്താണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫ്യൂച്ചർ? ഇപ്പൊ കറന്റ്ലി നിൽക്കുന്നത്, ഇപ്പൊ എങ്ങനെയാണ് നിൽക്കുന്നത് പറഞ്ഞാൽ വില്ലൻ വില്ലൻ ആരായിരിക്കും? ഗബ്രി, ജാസ്മിൻ. ജാസ്മിൻ ഗബ്രിയാണ് ഇവിടെ, അവർക്കെതിരെയാണ് ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എഗൻസ്റ്റ് വീട്ടുകാർ, ഗബ്രി വേഴ്സസ് വീട്ടുകാരാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഗബ്രി ജാസ്മിൻ എഗൻസ്റ്റ് വീട്ടുകാർ. ഇനി ഈ വീട്ടുകാരില് കുറച്ച് പേരുണ്ട്, കുറച്ച് സ്ട്രോങ് പ്ലേയേഴ്സ് ഉണ്ട്. ഇവർ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനകത്തുനിന്ന് ഒരാളെ പൊക്കി പിടിച്ചാൽ പണി പാളും, സീസൺ ഡൗൺ ആവും, സീസൺ ഡൗൺ ആവും എന്ന് തന്നെ. ഇനിയിപ്പോ ഗബ്രീനെ ജാസ്മിനെയും ഭയങ്കര നെഗറ്റീവായിരിക്കുകയാണ്. ഒരു പോൾ ഇടുമ്പോൾ ജാസ്മിൻ പുറത്താകണം എന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്, എൺപത് ശതമാനം ആൾക്കാർ. ഗബ്രീനെ പതിനെട്ട് ശതമാനമേ പറയുന്നുള്ളൂ. അതപ്പം അങ്ങനെയാണല്ലോ, പെണ്ണിനെയാണ് കൂടുതൽ വെറുക്കുന്നത് ആദ്യം, പെണ്ണിനെ പെണ്ണിന്റെ കാര്യമാണ് പോക്ക്. അപ്പം എൺപത് ശതമാനം ആൾക്കാർ ജാസ്മിൻ, അതിന് കൂടെ നിന്ന ഗബ്രിക്ക് പ്രശ്നമില്ല, ജാസ്മിനാണ് പുറത്താകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ജാസ്മിൻ പുറത്തായാലും ഗബ്രി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് മറ്റ് കണ്ടസ്റ്റൻസിനെതിരായിട്ട്, ഒരു വില്ലനായിട്ട് നിൽക്കുകയാണ്. ഈ മറ്റ് കണ്ടസ്റ്റൻസിൽ റോക്കിയാണ് എടുത്തു നിൽക്കുന്നത്, മുന്നോട്ട് വന്ന് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റേ ഉള്ളൂ റോക്കി. ബാക്കിയുള്ളവരൊക്കെ ഇതിന്റെ പിറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പിറകിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് നല്ല കാലിബർ ഉണ്ട്. ഇവര് പിറകിൽ തന്നെ നിന്നാ കളി പാളും, മനസ്സിലായ? കളി പാളും. കാര്യം വൺസ് ഗബ്രി ഔട്ടായി കഴിഞ്ഞാൽ, ഗബ്രി ഔട്ട്, കാര്യം ഗബ്രിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. കുറെ പേര് ഗബ്രിക്ക് അഗൻസ്റ്റ് വോട്ട് ചെയ്യും, കുറെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട് ഗബ്രീനെ, ഇഷ്ടം പോലെ ഹേറ്റേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാക്കി ഒരാഴ്ച കൊണ്ട് ഇഷ്ടം പോലെ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയെടുത്തു. അപ്പം ഈ ഗബ്രിയും കൂടെ ഔട്ടായാൽ കളി തീർന്ന് തീർന്ന് the end, Bigg Boss season six the end ആവും. ഏഹ് അതിന് ശക്തനായ ഒരു വൈൽഡ് കാർഡ് വരണം. ആരെ? ഈ ഗബ്രീനെ വെല്ലുവിളിക്കാനല്ല, ഗബ്രീനെ വെല്ലുവിളിക്കാൻ അവിടെ വേറെ വീട്ടുകാർ മൊത്തം ഉണ്ട്. ഈ ബാക്കിയുള്ളവരെ വെല്ലുവിളിക്കാൻ റോക്കീനെ, സിജോയിനെ, അർജുനെ, നമ്മുടെ അപ്സരേനെ, ഋഷീനെ, യമുനേനെ, ശ്രീരേഖേനെ, ഈ ജാൻമണീനെ എവരെയൊക്കെ വെല്ലുവിളി വെല്ലുവിളിക്കാൻ വേറെ പ്ലേയേഴ്സ് വരണം, വൈൽഡ് കാർഡ് ഭയങ്കര മാസ് വരണം. അങ്ങനെയാണെങ്കിൽ സീസൺ ഒരു കുതിപ്പ് കുതിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ഇതിന്റെ പിറകിൽ നിന്ന് അയ്യോ ചേട്ടൻ, ഇപ്പൊ നിൽക്കുന്നത് അവർ ഫ്രണ്ട്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇവര് ഇപ്പോഴേ ഇങ്ങനെ ഫ്രണ്ട്സായി ബോണ്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കാൻ പറ്റില്ല. സൈക്കോളജിയാണത് അല്ലേ? നമുക്ക് ഓൾറെഡി ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കളിക്കും, എന്തോന്ന് കളിക്കും? ഏഹ് നമ്മുടെ വീക്ക് പോയിന്റ്സ് അറിയാം, സ്ട്രോങ് പോയിന്റ്സ് അറിയാം, എല്ലാം അറിയാം. ഇവരിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇവർ പരസ്പരം കളിക്കില്ല. പരസ്പരം കളിച്ചില്ലെങ്കിൽ കളി പാളും, നമുക്ക് വീക്കാവും, കണ്ടന്റ് ഉണ്ടാവില്ല, ആർക്കും ആർക്കും ഇല്ലാതെ ആവും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പല ഫ്യൂച്ചറും കാണുന്നുണ്ട്, കണ്ടറിയാം. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇന്ന് ലാലേട്ടൻ വരാൻ പോകുന്ന പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.